ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയേഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ കൃഷി, കച്ചവടം, കൈത്തൊഴിൽ ഇവയെ ഉത്തമ രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനെയും മിതവ്യയത്തെയും പറ്റി പ്രസംഗങ്ങൾ ചെയ്യുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, മിതവ്യയം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കൃഷി, കച്ചവടം, കൈത്തൊഴിൽ ഇവയെ ഉത്തമ രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനെയും മിതവ്യയത്തെയും പറ്റി പ്രസംഗങ്ങൾ ചെയ്യുക. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള ജനങ്ങളെ ഉണർത്തിയും ഉയർത്തിയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഗുരുദേവന്റെ ഉദ്ദേശ്യം. ആ ഉദ്ദേശ്യത്തിന്റെ സഫലതയ്ക്കായാണ് ഈ വിഷയത്തിൽ അറിവുള്ളവർ പ്രസംഗിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർദ്ദേശിച്ചത്. ജീവിതത്തിന്റെ നന്നാകലിന് പരിശ്രമം ആവശ്യമാണ്. പ്രകൃതിയുമായുള്ള നല്ല സമ്പർക്കത്തിൽ നിന്നാണ് നന്നാവാൻ ഉണ്ടാകുന്നതിനുള്ള മാർഗങ്ങൾ തെളിയുന്നത്. അതിന് ഏറ്റവും ഉത്തമമായതാണ് കൃഷി. മനുഷ്യന്റെ നിലനിൽപ്പിനും സംസ്കാരത്തിനും കൂട്ടായ്മയ്ക്കും കൃഷി പകരുന്ന കരുത്തിന് തുല്യമായി മറ്റൊന്നുമില്ല. അതുപോലെ കച്ചവടം മനുഷ്യരുടെ വിനിമയത്തിനും ബന്ധത്തിനും ശക്തമായ അടിത്തറയേകും. കൈത്തൊഴിൽ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇവ മൂന്നും വേണ്ട രീതിയിൽ അഭിവൃദ്ധിപ്പെടണം. മറ്റൊന്ന്, സാമ്പത്തിക നിലയുടെ തകർച്ച കൊണ്ട് ജീവിതം ദുരിതപൂർണമാകരുത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മിതവ്യയം. ആവശ്യമറിഞ്ഞ് ആവശ്യത്തിന് വേണ്ടി മാത്രം ചെലവ് ചെയ്യുക. മിതവ്യയം ഗുണത്തിനും അമിതവ്യയം ദുരിതത്തിനും വഴിവെക്കും. ഇതൊരു തത്വമായി പാലിക്കപ്പെട്ടാൽ ക്ലേശങ്ങൾ അനവധി ഒഴിഞ്ഞു മാറും. അറിവുള്ളവർ ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുകയും മറ്റുള്ളവരെ അതിലേക്ക് നയിക്കുകയും വേണം. അപ്പോൾ മനുഷ്യനും സമൂഹവും നന്നാവും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.